Kozhikode കോടഞ്ചേരിയിൽ റിയൽ എസ്റ്റേറ്റ് മാഫിയ തട്ടിപ്പിലൂടെ ക്യാൻസർ രോഗിയുടെ കുടുംബത്തെ വീട്ടിൽ നിന്ന് ഇറക്കിയതായി പരാതി. കുടുംബത്തെ സി പി എം പ്രവർത്തകർ വീട്ടിലേക്ക് തിരികെ കയറ്റി. കോടഞ്ചേരി സ്വദേശി സാജു ജോണാണ് തട്ടിപ്പിനിരയായത്. ചികിത്സയ്ക്കായി ഇരുപത്തിനാല് സെന്റ് സ്ഥലം പതിനേഴ് ലക്ഷം രൂപയ്ക്ക് വിറ്റു. എന്നാൽ നാല് ലക്ഷം രൂപ മാത്രമാണ് റിയൽ എസ്റ്റേറ്റ് മാഫിയ നൽകിയത് എന്നാണ് പരാതി. ദൃശ്യ പുതിയെടുത്ത വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ദൃശ്യ, ഇത് എന്താണ് സംഭവം?
അമൃത, കഴിഞ്ഞ ജനുവരിയിലാണ് ഈ ക്യാൻസർ രോഗബാധിതനായ ഈ സാജു ജോൺ എന്നയാൾ തന്റെ രോഗത്തിന്റെ ചികിത്സയ്ക്കായി ഈ ഇരുപത്തിനാല് സെന്റ് സ്ഥലം മറ്റൊരാൾക്ക് കൊടുക്കുന്നത്. പക്ഷേ ഈ ആ സമയത്ത് സ്ഥലം വാങ്ങാം എന്ന് പറഞ്ഞ ആളല്ലായിരുന്നു ഈ സ്ഥലം രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് വന്നത്. പക്ഷേ എങ്കിൽ പോലും ഈ അത്യാവശ്യമുള്ള കാര്യമായതിനാൽ തന്നെ ഇരുപത്തിനാല് സെന്റ് സ്ഥലം പതിനേഴ് ലക്ഷം രൂപയ്ക്ക് ഇയാൾ വിൽക്കുകയായിരുന്നു. പിന്നീട് ആ ഒരു ദിവസം എത്രയും പെട്ടെന്ന് വേണ്ട പണം വേണ്ട സാഹചര്യമായതിനാൽ നാല് ലക്ഷം രൂപ വാങ്ങുകയും പിന്നീട് പണം തരാമെന്ന് പറഞ്ഞ് കബളിപ്പിക്കുകയുമായിരുന്നു. നാല് ലക്ഷം രൂപ മാത്രമാണ് ഈ ഈ ആളുകൾ, ഈ സ്ഥലം വാങ്ങിയ ആളുകൾ, വീടും സ്ഥലം വാങ്ങിയ ആളുകൾ ഈ സാജു ജോണിന് നൽകിയത് വെറും നാല് ലക്ഷം രൂപ മാത്രമാണ്. ബാക്കി അത്രയും പണം നിരന്തരം ആവശ്യപ്പെട്ടിട്ടും ഈ ഇയാൾക്ക് നൽകാൻ കൊടുത്തില്ല എന്നാണ് പരാതിയിലുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് നിരവധി തവണ ഇവരെ സമീപിച്ചിട്ടും ഇവർ പണം വാങ്ങാൻ, പണം തിരിച്ചു നൽകാനോ അല്ലെങ്കിൽ വീട് തിരികെ നൽകാൻ ആവശ്യപ്പെട്ടിട്ട് തിരികെ നൽകാനോ തയ്യാറായില്ല. ഇതിന് പകരം ഇവർ ഈ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ വീട് മറ്റൊരാൾക്ക് കൈമാറുകയായിരുന്നു. അത്തരത്തിൽ വലിയൊരു പരാതിയാണ് ഉയർന്നു വന്നിരിക്കുന്നത്. ഇതേപോലെ തന്നെ ഇതേ സാഹചര്യത്തിൽ രോഗാവസ്ഥയിലുള്ള മറ്റാളുകളിൽ നിന്നും പണം തട്ടിയതായി ഇതേ സംഘം തന്നെ പണം തട്ടിയതായി പരാതി നൽകിയിട്ടുണ്ട്. ഇപ്പോൾ കോടഞ്ചേരി പോലീസിലും ഇതുകൂടെ തന്നെ റവന്യൂ മന്ത്രിക്കുമടക്കം ഇവർ പരാതി നൽകിയിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് ഇതിൽ സി പി എം ഇടപെടുന്നതും ഇവർ ഈ പാർട്ടിയിൽ നിന്ന് തന്നെ ഇവരെ ബന്ധപ്പെടുന്നതും. പിന്നീട് ഈ ഈ പാർട്ടി ഓഫീസിൽ വിളിച്ചിരുത്തി തന്നെ ഇവരുമായി സംസാരിച്ചിരുന്നു. ഒരു ഡേറ്റ് ഒക്കെ ഫിക്സ് ചെയ്ത് ഇതിനിടയിൽ തന്നെ പണം നൽകാനും ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇവർ ചെക്ക് നൽകി തിരിച്ചു പോവുകയാണ് ചെയ്തത്. പിന്നീട് ചെക്ക് എടുക്കാത്തതിനെ തുടർന്ന് നിരന്തരമായി ബന്ധപ്പെട്ടിട്ടും ഈ പണം നൽകാത്ത അവസ്ഥയും ഇവർ ഇവർ ഫോൺ എടുക്കാത്ത ഒരു അവസ്ഥയും വന്നതോടെയാണ് സി പി എം പ്രവർത്തകർ ഇടപെടുന്നതും ഇവരെ തിരിച്ച് ഈ വാടക വീട്ടിൽ നിന്ന് സ്വന്തം വീട്ടിലേക്ക് തിരികെ കയറ്റാനുള്ള നടപടികൾ എടുക്കുന്നത്. ഇന്ന് ഉച്ചയോടെ തന്നെ ഈ പ്രവർത്തകർ വീട്ടിലെത്തി സാജുവിനെയും രണ്ട് പെൺമക്കളും ഭാര്യയും അടങ്ങുന്ന കുടുംബമാണ് ഇവരെ സ്വന്തം വീട്ടിലേക്ക് തിരികെ കയറ്റുകയുമായിരുന്നു. ഇവിടെ വാടകയ്ക്ക് മറ്റൊരാളായിരുന്നു താമസിച്ചിരുന്നത്. അവരെ അവരെ അവിടെ നിന്ന് മാറ്റുകയും ഈ സാജു ജോണിനെ ഈ വീട്ടിലേക്ക് തിരികെ താമസിപ്പിക്കുകയുമായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് നിരവധി പരാതികൾ, ഇതേ സംഘത്തിനെതിരെ നിരവധി പരാതികൾ ഉയർന്നു വന്ന സാഹചര്യത്തിൽ ഈ നിയമപരമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് പാർട്ടിയുടെയും കുടുംബത്തിന്റെയും തീരുമാനം. ഒന്നുകിൽ പണം കൃത്യമായി തിരിച്ചു നൽകുക, ഇരുപത്തിനാല് സെന്റ് സ്ഥലമാണ് വെറും പതിനേഴ് ലക്ഷം രൂപയ്ക്ക് എടുത്തിട്ടുള്ളത്. എന്തായാലും പണം തിരിച്ചു നൽകുക അല്ലെങ്കിൽ വീട് തിരികെ എഴുതി കൊടുക്കുക എന്നുള്ള ഒരു തീരുമാനത്തിൽ തന്നെയാണ് ഇവർ മുന്നോട്ട് പോകുന്നത്. അത്തരത്തിൽ നിയമ നടപടികളുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് കുടുംബത്തിന്റെയും തീരുമാനം. അമൃത.
ശരി ദൃശ്യ.